നമസ്കാരം സുഹൃത്തുക്കളെ, നവജ്യോതിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ മീൻകറി വെക്കുന്നതിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ അതിനുവേണ്ടി ഒരു 3 കിലോ കേര പീസാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഒരു 1/4 കിലോ മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില, സവാള അരിഞ്ഞത്, ഒരു 150 ഗ്രാം വെളുത്തുള്ളി, 150 ഗ്രാം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പം എണ്ണ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഉലുവ അതിനകത്തിട്ട് ഉലുവ ഒന്ന് പൊട്ടുന്നിടം വരെ ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി ഉലുവ പൊട്ടി, ഉലുവ നന്നായി പൊട്ടുന്ന ഒരു ഭാഗമാണ്. ഇനി നമുക്ക് ഒരു കൈ കടുക് ഇടുക ആണ് ഇടുന്നത്. ഇനി കറിവേപ്പിലൊക്കെ ഒന്ന് വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അത് അതിനകത്തിടുക. ഒന്ന് വെളുത്തുള്ളി കിടന്ന് നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ വെളുത്തുള്ളി കിടന്ന് അതിനുശേഷം നമ്മൾ ഇഞ്ചിയും കൂടെ ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ നമ്മൾ ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉലുവായും കടുകും കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചുകൂടെ മിക്സ് ചെയ്ത് അത് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇപ്പം ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മളൊരു പുതിയൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് സവോളയും കൂടി ചേർക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സവോള ചേർത്താൽ മതി. ഒരു പുതിയൊരു ഇത് കൊണ്ടുവരാൻ നമ്മൾ സവോള കൂടി ചേർക്കുന്നത്. എല്ലാവരും ഒന്നും സവോള ചേർക്കാറില്ല, എന്നാലും നമ്മളൊരു കുറച്ച് വെറൈറ്റി കൊണ്ടുവരാൻ വേണ്ടി ഇച്ചിരി സവോള കൂടി ചേർത്താണ്. ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പം നമ്മൾ ഇതിന് പ്രധാനപ്പെട്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പൊടി. അപ്പോൾ 200 ഗ്രാം മുളക് പൊടിയുണ്ട്. കുറച്ചുകൂടി ചേർക്കേണ്ടി വരും. ഇപ്പം എന്തായാലും തൽക്കാലം ഇത്ര ഇട്ടാണ് ഒന്ന് സെറ്റ് ചെയ്യുന്നത്. കൂടുതൽ വേണ്ടിക്കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഒരു 200 ഗ്രാം മുളക് പൊടി കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് അപ്പം അത്യാവശ്യം നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മീൻ വെക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ അതിനകത്ത് വേണ്ടി ചാറ്, മീൻ ചാറിനോട് എല്ലാവർക്കും ഭയങ്കര, പ്രത്യേകിച്ച് കേരളീയർക്ക് മീൻ ചാറിനോട് ഭയങ്കര പ്രിയമാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിനകത്ത് നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന ഈ പുളിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യുക. നമ്മൾ ഉപ്പ് പൊടിയല്ല, ഉപ്പ് കല്ലാണ്. അതാകുമ്പോഴത്തേന് മായമൊന്നും ചേരാത്തല്ലേ, ഉപ്പ് കല്ലാകുമ്പോഴത്തേന്.
നമ്മുടെ മീൻ കഷ്ണം നമ്മുടെ ചാറിനകത്തിട്ട് ഒന്ന് തിളച്ച് വേകുന്ന സമയം നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇതിനകത്തോട്ട് വിതറാം. കറിവേപ്പില ഒന്ന് വേറി ഒന്ന് ഒരു ഇത് നാടൻ കറിവേപ്പില കേട്ടോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിന്. അത്യാവശ്യം മീൻ കഷ്ണമെല്ലാം നല്ലതായിട്ട് വെന്ത് സെറ്റായി കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ ചേരുവകളെല്ലാം ചേർത്ത് ഇനി അതിൻ്റെ ടേസ്റ്റ് നമ്മൾ തന്നെയല്ലേ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിലും നന്നായിട്ടാണ് ഇന്നത്തെ ആ ചേരുവകളൊക്കെ കൃത്യമായതുകൊണ്ട് ഇച്ചിരി രുചി കൂടുതലുണ്ട്. ഇത് നിങ്ങൾക്കും വീട്ടിൽ പരിശീലിച്ച് നോക്കാം. അങ്ങനെ എൻ്റെ എളുപ്പ വഴികൾ മുഴുവൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നന്ദി.